എത്ര നേരെ മുത്തൂസ് ഇതുവരെ മാറ്റില്ല?
നാട്ടിലേ എന്നെങ്കിലും നിങ്ങളൊന്ന് പെരേക്ക് വരുമുണ്ടോ?
അത് മാത്രം മുത്തൂസ് നടക്കൂല കേട്ടോ.
ഉമ്മക്ക് എന്നും പരാതിയൊക്കെ എന്നെ റോട്ടിലിറക്കി പോവാന്നുള്ളത്.
മുത്തൂസ് എനിക്ക് പോന്നിട്ട് വേറെ അത്യാവശ്യമായിട്ട് കുറെ പരിപാടികളിലാണ്, അവിടെ നടക്കൂല.
എന്ത് അത്യാവശ്യക്കാ?
ഞാൻ നേരെ ആ റോഡിലൂടെ കൊണ്ടുവന്ന് ഇറക്കി തരും, ഞാൻ പോരും കേട്ടോ. അത് ഞാൻ വന്നു പറയണ്ട. ഞാൻ അഥവാ കാണുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, എന്തെങ്കിലും അർജന്റ് ആണ് വേഗം പോകണമെന്ന് പറഞ്ഞാൽ മതി.
ഒന്ന് വീട്ടിൽ കയറി എന്തെങ്കിലും ഒന്ന് ഉമ്മനെ ഇപ്പനെ ഒന്ന് കണ്ടിട്ട് പോവാലൊക്കെ.
ആ നടക്കൂല മുത്തൂസേ. അവിടെ ഇറങ്ങിയ പിന്നെ അകത്ത് കയറി ചായ അടിച്ചേണ്ടി വരും. ചായ അടിച്ചു കഴിഞ്ഞാൽ പോലെ ഒരു ദിവസം നിൽക്കാൻ ഈ ഭാര്യ വീട്ടിലൊക്കെ നിൽക്കാൻ മോശമാണ്. അത് നടക്കുന്ന കാര്യമൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് ഈ വെറുതെ വർത്താനം പറയാൻ നിൽക്കണ്ട, പോവാ. അവർക്ക് പോണ്ടേ? നീ വെറുതെ ഇനി പോണ സമയത്ത് ഞാൻ ഓരോ തല്ലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ്ട, നടക്കൂട് വെറുതെ അങ്ങനെ.
നിങ്ങൾ ഇറങ്ങില്ലേ?
വേഗം ഇറങ്ങി പോവൂടെ. ഞാൻ പറഞ്ഞല്ലേ എനിക്ക് ഇറങ്ങാൻ സമയമില്ല എന്നുള്ളത്. അങ്ങനെ വെറുതെ അങ്ങ് ചോദിക്കാൻ നിൽക്കണം. ഞാൻ ഇറങ്ങി പോട്.
ഒന്ന് ഇറങ്ങി ഒന്ന് കേറിയിട്ട് പോയാ മതിയല്ലോ.
ഇല്ലാന്ന്
ഓലൊക്കെ ഇങ്ങനെ കണ്ടില്ലക്ക.
ഞാൻ ഇല്ല, ഇറങ്ങണില്ല എന്ന് പറയില്ല. എനിക്ക് തിരക്കുണ്ട് അറിയില്ലേ?
ഒന്ന് കേറിയാലെന്താ വരിക?
ഞാൻ അവിടെ തന്നെ പോരുമ്പോ പറഞ്ഞത് എനിക്ക് ഇവിടെ ഇറങ്ങാൻ സമയമില്ല പറഞ്ഞില്ല എന്നോട് തന്നെ. എന്നിട്ട് കിടന്ന് പോ നിൽക്കണത് ഇവര് ഇങ്ങനെ ഓവറാക്കാൻ നിൽക്കണ വേണ്ട ഇറങ്ങി പോകുന്നല്ലാതെ.
ഇത് വേറെ പണിയൊന്നുമില്ലല്ലോ.
ആ ഇല്ല, എന്നാ ഞാൻ ഇറങ്ങണില്ല, എനിക്കിപ്പോ സമയമില്ല. ഇവ ഇറങ്ങൂട്.
നിങ്ങൾക്കൊന്ന് കേറിയിട്ട് പോയി.
മൊത്തത്തിൽ പോവൂടെ. ഇനി ഉമ്മ ഇങ്ങനെ ഇങ്ങോട്ട് വരാൻ വേണ്ടി കാത്തിക്കണ, വേഗം പോവൂടെ അങ്ങോട്ട്. പോണം കൂട് പോവാണ്.
ഭാസി വന്നില്ലേ?
ഇല്ലമ്മ വന്നിട്ടില്ല. ഓല് ഇറങ്ങാൻ വേണ്ടി നിക്കായിരുന്നു. അപ്പോഴാണ് വർക്കിന്റെ സൈറ്റ് കാണാൻ വേണ്ടിട്ട് ഒരാൾ ഇങ്ങനെ വിളിച്ചോണ്ട് നിന്നത്. അപ്പൊ പിന്നെ ഓല് അങ്ങനെ പോയി. പിന്നെ വരണ്ട് പറഞ്ഞു.